അസ്സലാമു അലൈക്കും. നമസ്കാരം കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖവും സമാധാനവും സന്തോഷവും എന്നും എപ്പോഴും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ നല്ല ഒരു കുടുംബജീവിതം നയിച്ച് മുന്നോട്ട് പോവാൻ സർവശക്തനായ തമ്പുരാൻ തുണയ്ക്കട്ടെ എന്നും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഒരു അടിപൊളി കളം ഞാൻ പറഞ്ഞു തരാം. അതെന്തിനു വേണ്ടിയാണ് ചെയ്യാനുള്ളതെന്നും ആ കളം ഞാൻ വീഡിയോൻ്റെ ലാസ്റ്റ് കാണിച്ചും തരാം. അത് കൃത്യമായി നിങ്ങൾ നോക്കി മനസ്സിലാക്കിയിട്ട് ചെയ്യേണ്ടതുപോലെ ചെയ്താൽ നിങ്ങൾക്ക് അതിൻ്റെ ഗുണങ്ങൾ കിട്ടും കേട്ടോ. അപ്പം അതിൻ്റെ മുമ്പ് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, അതും കൂടി നിങ്ങൾ കേൾക്കണം. കാരണം പല ആളുകളും, ചില ആളുകളൊക്കെ വീഡിയോയിൽ വന്നിട്ട് പറയും, കമൻറ്റിൽ വന്നിട്ട് പറയും, എന്തിനാ കുറേ വലിച്ചു നീട്ടി പറയുന്നതെന്നൊക്കെ ചോദിക്കും. അപ്പം പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ അങ്ങനെ താല്പര്യമില്ലാത്ത ആളുകൾ കാണണ്ട എന്നേ എനിക്ക് പറയാനുള്ളൂ. കാരണം നമ്മൾ പറയേണ്ട കാര്യങ്ങൾ വിശദമായിട്ട് പറയണമല്ലോ, എന്നാലല്ലേ മനസ്സിലാവുള്ളൂ. അപ്പം അതിന് താല്പര്യമില്ലാത്ത ആളുകൾ വീഡിയോ കാണണ്ട, അത്രേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ചില ആളുകൾ ചോദിക്കുന്ന കാര്യമാണ്, ഈ കളം കൊണ്ടൊക്കെ വല്ല കാര്യമുണ്ടോ, നമ്മൾ പടച്ചോനോട് പറഞ്ഞാൽ പോരെ എന്ന്. പടച്ചോനോട് തന്നെയാണ് നമ്മളെല്ലാവരും പറയുന്നത്. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന കാര്യമാണ്, ഞാൻ പറയും ഇഷ്ടദൈവനാമം വിളിക്കാനും. അപ്പോൾ ചില ആളുകൾ ചോദിക്കും, ഒരുപാട് ദൈവങ്ങളുണ്ടോ, നമുക്ക് ഇഷ്ടപ്പെട്ട ദൈവങ്ങളെ വിളിക്കാനാണ്. അപ്പം ഇഷ്ടപ്പെട്ട ദൈവങ്ങൾ എന്നല്ല, ഇഷ്ടദൈവനാമങ്ങളാണ്. അതായത് ഞാൻ വിശ്വസിക്കുന്ന ഒരൊറ്റ ദൈവമേ ഉള്ളൂ എന്നാണ്. പക്ഷേ ആ ദൈവത്തിനെയാണ് നമ്മൾ പല പേരിലും വിളിക്കുന്നത്. ചിലർ പടച്ചോനെന്ന് വിളിക്കും, അള്ളാന്ന് വിളിക്കും, അങ്ങനെ ഒരുപാട് ഒരുപാട് നാമങ്ങളുണ്ട്. ഇപ്പോൾ അസ്മാഉൽ ഹുസ്ന എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ? അതിൽ അള്ളാ എന്ന പേരടക്കം 100 നാമങ്ങളാണ്. അതൊക്കെ അള്ളാന്റെ നാമങ്ങളാണ്. അതുപോലെ തന്നെ മറ്റ് പല മതത്തിലും പല പേരുകളുണ്ട് ദൈവങ്ങൾക്ക്. അപ്പം ആ പേരുകൾക്കൊക്കെ ഞാനതാ പറയുന്നത്, ഈ പേരുകളുടെയൊക്കെ ഒരു ദൈവത്തിനെയാണ് ഈ പല പേരിലും വിളിക്കുന്നത്. പക്ഷെ ആ പേരിന്റെ അർത്ഥങ്ങളൊക്കെ ഏകദേശം ഒന്നായിട്ട് വരും ചെയ്യും. ഇപ്പോൾ മുസ്ലിമീങ്ങൾ വിളിക്കുന്ന ദൈവമാണ്. ഒരു പാട്ട് ഒരു ഇത് കേട്ടിട്ടില്ലേ നിങ്ങൾ? കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. ഇത് മുഴുവനും ദൈവങ്ങളുടെ പേരാ. പക്ഷെ അതിൻ്റെ അർത്ഥങ്ങളൊക്കെ ഒന്ന് നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കി, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിനൊക്കെ ഓരോ അർത്ഥങ്ങളുണ്ട്. ഈ അർത്ഥങ്ങളും നമ്മൾ വിളിക്കുന്ന ഓരോ ദൈവ പേരുകളുടെ അർത്ഥങ്ങളും ഒക്കെ തമ്മിൽ നല്ല മാച്ചാണ്. നമ്മൾ ദൈവത്തെ പേര് വിളിക്കുന്നതിൻ്റെ അർത്ഥം എന്താണ്? അതിൻ്റെ അർത്ഥം ആ ദൈവത്തെ നമ്മൾ, ദൈവത്തിൻ്റെ കഴിവുകളെ നമ്മൾ വിളിച്ചു പറയാണ്. മനസ്സിലായോ? ദൈവത്തിൻ്റെ കഴിവുകളെയാണ് നമ്മൾ ദൈവനാമമായിട്ട് നമ്മൾ വിളിക്കുന്നത്. മനസ്സിലായോ? കാരുണ്യവാൻ, കരുണാനിധി, അഭയം നൽകുന്നവൻ, എല്ലാവരെയും സംരക്ഷിക്കുന്നവൻ, സ്നേഹനിധി. മനസ്സിലായോ? അപ്പൊ ഇതൊക്കെ ദൈവത്തിന്റെ കഴിവുകളാണ് നമ്മൾ ദൈവത്തിന്റെ നാമമായിട്ട് നമ്മൾ വിളിക്കുന്നത്. ദൈവത്തിന് ഏറ്റവും ഇഷ്ടമുള്ള കാര്യവും അതാണ്. ദൈവത്തെ പ്രകീർത്തിക്കുക, ദൈവത്തെ സ്മരിക്കുക, ദൈവത്തെ നമ്മൾ അവന്റെ കഴിവുകളെ നമ്മൾ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുക. മനസ്സിലായോ? ഇത് തന്നെയാണ് ഞാൻ എല്ലാവരോടും പറയുന്ന കാര്യം. നിങ്ങൾ ദൈവനാമം നിങ്ങൾ ചൊല്ലുക, ജപിക്കുക, വിളിക്കുക. ഇതാണ് ഞാൻ പറയുന്ന കാര്യം. പിന്നെ ചില ആളുകൾ ചോദിക്കും, ഈ കളത്തിലൊക്കെ എന്ത് കഴിവാണുള്ളത്, ഇതുകൊണ്ടൊന്നും കാര്യമില്ല എന്നൊക്കെ പറയുന്നവരുണ്ട്. പക്ഷേ ഇതുകൊണ്ട് കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എല്ലാ കാര്യം നമ്മൾ ദൈവത്തോട് ചോദിച്ചാൽ നേരിട്ട് ദൈവം അങ്ങോട്ട് തരൂല. പലതിനും പല നിമിത്തങ്ങളുമുണ്ട്. അപ്പൊ നമുക്ക് ഒരു നാളികേരം വേണം. ദൈവത്തോടൊരു നാളികേരം തരുമോന്ന് ചോദിച്ചാൽ തരുമോ? നമ്മൾ അതിനൊരു എന്ത് ചെയ്യണം? ഒരു നാളികേരം കുഴിച്ചിട്ട് ഒരു തെങ്ങായി, ആ തെങ്ങ് വലിയ വൃക്ഷമായിട്ട് അതുമ്മൽ തേങ്ങ ഉണ്ടാവണം. എന്നിട്ട് ഒന്നുകിൽ അതുമെന്ന് കൊഴിഞ്ഞ് ചാടണം, അല്ലെങ്കിൽ തേങ്ങ വലിക്കുന്ന ആളെ കയറ്റി നമ്മൾ അത് ഇടണം, അല്ലെങ്കിൽ നമ്മൾ അത് വിൽപ്പന നടത്തുന്ന സ്ഥലത്ത് പോയി പൈസ കൊടുത്ത് വാങ്ങണം. അല്ലാതെ ദൈവമേ എനിക്കൊരു തേങ്ങ തരുമോന്ന് ചോദിച്ചാൽ തരുമോ? തരൂല. ഓരോ കാര്യത്തിനും ഓരോ നിമിത്തങ്ങളുണ്ട്. അതുപോലെ ഈ കളങ്ങളിൽ എഴുതുന്ന സംഖ്യകൾക്കൊക്കെ ഒരു പ്രത്യേക കഴിവുകളുണ്ട്. അപ്പം ഞാൻ പറയുന്ന കാര്യമാണ്, ഈ കളത്തിന്റെ സംഖ്യയും പൊരുളൊന്നും ഞാൻ ആർക്കും പറഞ്ഞു കൊടുക്കൂല. പല ആളുകളും എന്നോട് ചോദിക്കുന്ന കാര്യമാണ്, ഇത് ഇന്നതിന്റെ അതതാണോ മറ്റതിന്റെ അതതാണോ എന്നൊക്കെ ചോദിക്കും. പക്ഷെ ഇതിന്റെ പൊരുള് ഞാൻ പറഞ്ഞു കൊടുക്കൂല. അതിന്റെ കാരണം എന്താ വെച്ചാൽ അത് എനിക്ക് തന്നെ വിനയായി മാറും പിന്നീട്. കാരണം ഇത് ദുരുപയോഗം ചെയ്യുന്ന പല ആളുകളുണ്ട്. അപ്പം ഞാൻ ഈ പറയുന്ന കളങ്ങളോ, നിങ്ങൾക്ക് എന്ത് മന്ത്രം വേണമെങ്കിലും ചെല്ലാം, അതിനൊന്നും ഒരു പ്രശ്നവുമില്ല. പക്ഷെ ഈ കളങ്ങൾ ഞാൻ എഴുതി വിടുന്ന ഈ കളങ്ങൾ നമ്മുടെ സ്വന്തം ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കാനല്ലാതെ ആ കളം മറ്റൊരാൾക്ക് എഴുതി കൊടുക്കാനോ അതിന് പ്രതിഫലം വാങ്ങാനോ ഇനി വെറുതെ തന്നെ ചെയ്തു കൊടുക്കാനോ ഒന്നും പാടില്ല. കാരണം ഞാൻ അത് ആരിലേക്ക് തരുന്നു, ഞാൻ വീഡിയോയിൽ പറയുമ്പോൾ അത് കേൾക്കുന്നവർക്ക് ചെയ്യാം, അത് കാണുന്നവർക്ക് ചെയ്യാം, അല്ലെങ്കിൽ എന്നോട് നേരിട്ട് എൻ്റെ നമ്പർ ഞാൻ കൊടുക്കുന്നത് തന്നെ അതിനാ. എൻ്റെ നമ്പറിൽ വിളിച്ചിട്ട് ബാവുക്ക ഈ കളം ഞാൻ ചെയ്യട്ടെ എന്ന് ചോദിക്കുന്നവരുണ്ട്. അപ്പം ഞാൻ അവരോട് പറയും, ചെയ്തോളൂ, ചെയ്തു വെച്ചോളൂ, എന്നിട്ട് നല്ല ഒരു പോസിറ്റീവ് എനർജിയോട് കൂടി നല്ല രീതിയിൽ പരിശ്രമിച്ച് ജീവിതം മുന്നോട്ട് നയിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. നമ്മൾ എന്ത് കാര്യങ്ങളും ചെയ്തു വെച്ച് ഇരുന്നിട്ട് കാര്യമില്ല, നമ്മൾ അതിനോടൊപ്പം പരിശ്രമിക്കും കൂടി വേണം.
മനസ്സിലായോ? ദൈവത്തോട് നമ്മൾ പ്രാർത്ഥിച്ചാൽ മാത്രം പോരാ, നമ്മൾ നമുക്ക് വേണ്ടി പരിശ്രമിക്കും വേണം. എല്ലാം വിധിയാണ് എന്ന് കരുതിയിട്ട് സമാധാനിച്ചിരിക്കുന്നുണ്ടല്ലോ. അങ്ങനെ നമ്മൾ ചിന്തിക്കുകയാണെന്ന് വെച്ചെങ്കിൽ എല്ലാം വിധിയല്ലേ, നമ്മളൊന്നിനും പോകേണ്ട ആവശ്യമില്ല, നമുക്ക് വിധിച്ചതൊക്കെ നമ്മളിലേക്ക് തന്നെ എത്തിപ്പെടും എന്ന് കരുതി നമ്മളിരിക്കാൻ വെച്ചാൽ നമുക്കോ നമ്മുടെ ചിന്തകൾക്കോ നമ്മുടെ പ്രവൃത്തിക്കോ നമ്മുടെ ഒരു കാര്യത്തിനും യാതൊരു പുരോഗമനവും പുരോഗതിയും ഉണ്ടാവില്ല. മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? പ്രവർത്തിക്കണം, പരിശ്രമിക്കണം. എല്ലാറ്റിലും നമ്മൾ വിജയം ഉണ്ട് എന്ന ഉറപ്പോടുകൂടി മുന്നോട്ട് പോകണം. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ പറയുന്നത്. അതും കൂടി നിങ്ങൾ മനസ്സിലാക്കണം. മനസ്സിലായോ? എനിക്ക് ഒരു നിർബന്ധമില്ല നിങ്ങളിത് ചെയ്യണമെന്ന്. പക്ഷെ എനിക്കറിയാവുന്ന ചില കാര്യങ്ങൾ ഞാൻ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. മനസ്സിലായോ? അല്ലാതെ എനിക്ക് വലിയ നേട്ടങ്ങളോ കാര്യങ്ങളോ ഒന്നും കണ്ടിട്ടല്ല. പക്ഷെ വിഷമിച്ചിരിക്കുന്ന ആളുകൾക്ക് ഒരു മനസ്സമാധാനം, ഒരു സന്തോഷം, ഒരു പ്രതീക്ഷ. എത്രയോ ആളുകൾ പല തരത്തിലും ചിന്തിച്ചുകൊണ്ട് പണം ചെലവാക്കി നടക്കുകയും അതിൻ്റെ പിന്നാലെ ചൂഷണത്തിൽ അകപ്പെടുകയും പല തരത്തിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുമുണ്ട്. അങ്ങനെ ഒന്നും ഇല്ലാതെ അവനവന് സ്വന്തം ഡയറക്റ്റഡ്, നമ്മൾ നമ്മുടെ ദൈവത്തോട് ഡയറക്റ്റായിട്ട് കൈകാര്യം ചെയ്യുക എല്ലാ കാര്യങ്ങളും. നമ്മൾ നമ്മുടെ പ്രാർത്ഥനയും കാര്യങ്ങളും നമ്മുടെ ദൈവത്തോട് നമ്മൾ പറയാം, ദൈവത്തെ നമ്മൾ വിളിച്ച് പ്രാർത്ഥിക്കാം എല്ലാ കാര്യങ്ങളും. പിന്നെ ഇത് ഒരു വിശ്വാസ പ്രകാരം നമ്മൾ ഇങ്ങനത്തെ കളങ്ങളും കാര്യങ്ങളും സ്വന്തമായിട്ട് എഴുതി സൂക്ഷിക്കാം. അതിന് ഒരു പൈസന്റെ ചെലവില്ല. മറ്റൊരാളെ മുന്നിൽ പോയിട്ട് നമ്മൾ അവരുടെ ചൂഷണത്തിൽ അകപ്പെടേണ്ട ആവശ്യമില്ല. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നത്. പക്ഷെ അതിനും വലിയ എതിരഭിപ്രായത്തോടു കൂടി പലരും വരും. അപ്പം അതുകൊണ്ട് തന്നെ അങ്ങനെ ഉള്ളവർക്ക് വേണ്ടിയല്ല ഞാനിത് ചെയ്യുന്നത് എന്നുകൂടി മനസ്സിലാക്കണം. പിന്നെ എനിക്ക് പല ആളുകളും, ഞാൻ നമ്പർ വെക്കുന്നത് കൊണ്ട് എനിക്ക് പല ആളുകളും വിളിക്കുന്നവരുണ്ട്, ഒരുപാട് സംസാരിക്കുന്നവരുണ്ട്. ഞാൻ പരമാവധി സംസാരം കുറയ്ക്കാറാണ്. എനിക്ക് സുഖമില്ലാത്ത കാരണം കൊണ്ട് സംസാരം തന്നെ അമിതമായിട്ട് പാടില്ല എന്ന് എന്നോട് പറഞ്ഞതാണ് ഡോക്ടർമാരും കാര്യങ്ങളൊക്കെ. പിന്നെ എന്നാലും ഞാൻ കുറച്ചൊക്കെ സംസാരിക്കും, കാരണം എൻ്റെ ശീലം അതാണ്. എനിക്ക് നല്ലോണം സംസാരിക്കണം, അങ്ങനത്തെ ഒരാളാണ് ഞാൻ. പക്ഷെ ഇപ്പം ഞാൻ ഈ അസുഖം കാരണമൊക്കെ ഞാൻ സംസാരം കുറയ്ക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ വീഡിയോ തന്നെ ഞാൻ അതാണ് ഇപ്പോൾ എത്രയോ ദിവസം മുമ്പാണ് ഒരു വീഡിയോ ചെയ്തത്. അപ്പം ഇങ്ങനെ ഞാൻ ആഴ്ചയിലോ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ ഞാൻ വീഡിയോ ചെയ്യുള്ളൂ. കാരണം എനിക്ക് ഈ വീഡിയോ ചെയ്തിട്ട് കുറേ യൂട്യൂബിൽ നിന്ന് വരുമാനം ഉണ്ടാക്കണമെന്നൊന്നും കരുതിയിട്ടല്ല ഞാനിത് വരുന്നത്. പല ആളുകളും എന്നോട് എനിക്ക് 50,000 സബ്സ്ക്രൈബറുള്ള ഒരു വീഡിയോ, ഒരു ചാനൽ ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം, ചാനലിനൊന്നും സംഭവിച്ചതല്ല, ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം ആ ചാനൽ ഞാൻ ഡിലേറ്റ് ചെയ്തതാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് സുഖമില്ലാതായപ്പം ഞാൻ മാനസികമായിട്ട് കുറച്ചൊരു വിഷമം എനിക്ക് വന്നു. അപ്പം ഞാൻ കരുതി ഇനി ഇതൊക്കെ ആര് മുന്നോട്ട് കൊണ്ടുപോകും, അപ്പം അതുകൊണ്ട് തന്നെ ഇനി എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ തന്നെ ഈ എൻ്റെ മക്കളൊന്നും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും മുന്നോട്ട് കൊണ്ടുപോകില്ല, അല്ലെങ്കിൽ അതിനൊന്നും സമാധാനം പറയാനോ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊന്നും അവർക്ക് അറിയില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇത് പിന്നെ കൈകാര്യം ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത അവസ്ഥ വന്നാൽ എന്തായിരിക്കും? അപ്പം അന്നെനിക്ക് സുഖമില്ലാതായിട്ട് ഞാൻ കുറച്ച് വലിയൊരു വിഷമത്തിലായിപ്പോയി. ആ ഉടനെ തന്നെ ഹോസ്പിറ്റലിൽ നിന്ന് വന്ന ഉടനെ തന്നെ കുറച്ച് ദിവസം ഞാൻ വളരെ ഒരു വിഷമത്തിലേനി. കാരണം എന്താ വെച്ചാൽ ബാത്റൂമിലേക്ക് പോകാൻ വരെ ഭാര്യയും മക്കളും ഒക്കെ കൈ പിടിച്ചിട്ടാണ് ബാത്റൂമിലേക്ക് കൊണ്ടുപോയിന്. അത്രക്കും ഒരു വിഷമത്തിലേനി അന്ന്. ബാലൻസൊക്കെ ഭയങ്കരമായിട്ട് പോയി. അപ്പോൾ ആ സമയത്ത് ഞാൻ ചിന്തിച്ചു, ഇനി ഇതൊന്നും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂല എന്ന് കരുതിയിട്ട് ഞാൻ തന്നെ സ്വമേധയാ ഞാൻ റോമിൽ കയറി ചാനൽ ഡിലേറ്റ് ചെയ്ത്, പെർമനൻ്റ് ആയിട്ട് ഡിലേറ്റ് ചെയ്ത് ഒഴിവാക്കിയതാണ്. മനസ്സിലായോ? അതും അത്യാവശ്യം ചെറിയ വരുമാനമുള്ള ചാനൽ. പിന്നെയും എന്തിനത് തുടങ്ങിയത് എന്ന് പല ആളുകളും ചോദിക്കും. പിന്നെ ഞാൻ തുടങ്ങിയത് പല ആളുകളുടെയും നിർബന്ധപ്രകാരം, ബാവുക്ക നിങ്ങൾ ചാനൽ ഒരിക്കലും നിങ്ങൾ ഒഴിവാക്കാൻ പാടില്ലായിരുന്നു, നിങ്ങൾ വീണ്ടും അത് തുടങ്ങണം, നിങ്ങളെ കൊണ്ട് പറ്റുന്നത് നിങ്ങൾ പറയണം, നമുക്കത് കേൾക്കാൻ ഇഷ്ടമാണ്, കഴിയുന്ന കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ ഇഷ്ടമാണ്, നിങ്ങളൊരു ദ്രോഹവും ആരും ചെയ്യുന്നില്ലല്ലോ, നിങ്ങളൊന്നും വേണ്ടാത്തതൊന്നും നിങ്ങൾ പറയുന്നില്ലല്ലോ, പിന്നെന്താണ് ഇനി നിങ്ങൾക്ക് എന്ത് സംഭവിച്ചാലും അത് നിങ്ങൾ ഒഴിവാക്കരുത്, നിങ്ങൾ ഒരിക്കലും ആരും ബുദ്ധിമുട്ടിപ്പിക്കില്ല, നിങ്ങൾക്ക് ഒഴിവുണ്ടാകുമ്പോൾ മാത്രം ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് പലതരത്തിലും എന്നെ ഒരുപാട് ആളുകൾ എന്നെ സമീപിച്ചു. അങ്ങനെയാണ് വീണ്ടും ഞാൻ ഈ ചാനൽ തുടങ്ങിയത്. മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ചാനൽ ഒരുപാട് കയറിയിട്ട് എനിക്ക് ഒരുപാട് വരുമാനം വരണം എന്നൊന്നും കരുതിയിട്ടല്ല, ഒരു ഉപകാരം എന്നുള്ള നിലക്ക് ഒരു മനസ്സിനൊരു സമാധാനം, സന്തോഷം നമ്മെക്കൊണ്ടൊരാൾക്ക് കിട്ടുകയാണെങ്കിൽ അത് നല്ലതല്ലേ? ഒരു പണച്ചെലവില്ലാത്ത കാര്യങ്ങൾ. എന്നെ പല പിന്നെ ആളുകളും എനിക്ക് വിളിക്കാറുണ്ട്, പല പ്രയാസങ്ങളും വിഷമങ്ങളും പറഞ്ഞിട്ട്. അവർക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. ഞാൻ അവരോട് ആരോടെങ്കിലും മോശമായിട്ട് സംസാരിച്ചിട്ടുണ്ടോ? എൻ്റെ വാക്കുകൾ അവർക്ക് ഏതെങ്കിലും തരത്തിൽ ഉപകാരമല്ലാതെ എന്തെങ്കിലും ഉപദ്രവം ചെയ്തിട്ടുണ്ടോ എന്ന് അവർ തന്നെ ഒന്ന് ചിന്തിക്കണം, പറയണം. മനസ്സിലായോ? എന്നാൽ ചില ആളുകൾ എനിക്ക് വിളിച്ചിട്ട് പണം ചോദിക്കും, ബാവുക്ക കുറച്ച് പൈസ സഹായിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട്. അങ്ങനെ നിങ്ങൾ ആരും എന്നോട് ചോദിക്കരുത്. കാരണം ഞാൻ ഒരു പൈസയും വരുമാനം കൊണ്ട് ജീവിക്കുന്ന ആളല്ല. പ്രത്യേകിച്ച് എനിക്കിങ്ങനെയുള്ള ഒരു വരുമാനങ്ങളുമില്ല. എൻ്റെ മക്കൾ അധ്വാനിച്ചിട്ട് അവരാണ് എൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. മരുന്ന് വരെ എനിക്ക് വേണ്ട മാസം മാസം മരുന്ന് വരെ അവരാണ് വാങ്ങിത്തരുന്നത്. മനസ്സിലായോ? പിന്നെ ആരെങ്കിലുമൊക്കെ ഇടയ്ക്കൊക്കെ ചില ആളുകളൊക്കെ ചിലപ്പോൾ എന്നോട് അത്രയും ഇഷ്ടവും സ്നേഹമൊക്കെ ഉള്ള ആളുകൾ ചിലപ്പം എന്തെങ്കിലുമൊക്കെ ചെറിയ ഇതായിട്ട് എന്നെ സഹായിക്കാറുണ്ടായിരുന്നു. പക്ഷെ അത് ചെറിയ സഹായം, അത് ഞാൻ വേണ്ടെന്ന് പറയാറില്ല, നിരസിക്കാറില്ല, അത്രേ ഉള്ളൂ. അല്ലാതെ എനിക്ക് മറ്റൊരു യാതൊരു വരുമാനവും അല്ലെങ്കിൽ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ എന്നോട് സഹായം അങ്ങോട്ട് ചോദിക്കുന്നവർക്ക് കൊടുക്കാൻ എനിക്ക് വിഷമം മാത്രമേ ഉള്ളൂ.
അല്ലാതെ ഓൽക്ക് കൊടുക്കാൻ എൻ്റെ കയ്യിലൊന്നുമില്ല. അപ്പം ഞാൻ എന്ത് ചെയ്യും, നല്ല വാക്കുകൾ പറഞ്ഞു കൊടുക്കും. നിങ്ങൾക്ക് എവിടെന്നെങ്കിലും കിട്ടട്ടെ, ഞാൻ പ്രാർത്ഥിക്കാം, അല്ലാതെ എൻ്റെ കയ്യിലൊന്നും തരാനില്ല. ഇതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം അതുകൊണ്ട് എനിക്ക് വിളിക്കുന്നവരും മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ അതാണ്. അതുപോലെ തന്നെ എനിക്ക് വിളിച്ചാൽ ഞാൻ നല്ലൊരു വാക്ക്, നല്ലൊരു സമാധാനമുള്ള വാക്ക് മാത്രമേ ഞാൻ അവരോട് പറയാറുള്ളൂ. ഇതൊക്കെയാണ് എല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ. അപ്പം ഇത്രയും കാര്യങ്ങൾ, കുറച്ചൊക്കെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു, ഇനി ഒരുപാട് പറഞ്ഞ് ഞാൻ പോകുന്നില്ല. അപ്പം ഇനി എനിക്ക് പറയാനുള്ളത്, ഞാനിവിടെ നിങ്ങൾക്ക് വീഡിയോൻ്റെ ലാസ്റ്റ് ഭാഗത്തൊരു കളം പരിചയപ്പെടുത്തി തരാം. ആ കളം എന്തിനാണ് എന്ന് ചോദിച്ചാൽ, ആ കളം നമ്മൾ അതിൽ പറയുന്ന ദിവസം, അതായത് വെള്ളിയാഴ്ച ഉച്ചക്ക് 2 മണിക്കും 4 മണിൻ്റെ ഇടയിലാണ് ആ കളം വരച്ചെഴുതേണ്ടത്. ഇനി വരയ്ക്കാൻ നിങ്ങൾക്ക് അതിൻ്റെ മുമ്പ് എപ്പം വേണമെങ്കിലും നിങ്ങൾക്ക് വരച്ച് വെക്കാം. കളം വരച്ച് വെക്കുന്നത് ഒരു സമയം നോക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ആ കളത്തിൽ എഴുതുന്ന സംഖ്യകൾ അത് സമയം നോക്കണം. അത് നിങ്ങൾ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം 2 മണിൻ്റെ 4 മണിൻ്റെ ഇടയിലായിട്ട്, അതായത് ജുമാക്ക് ശേഷം, വെള്ളിയാഴ്ച ആകുമ്പോൾ ജുമാ ഉണ്ടാവുമല്ലോ, ജുമാക്ക് ശേഷം അതുപോലെ യസറിൻ്റെ മുന്നേ ആയിട്ട് അത് കളത്തിലുള്ള സംഖ്യകൾ എഴുതിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, അത് എഴുതേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ വെള്ള പേപ്പറിൽ എഴുതുക. ഞാനിതിന് തകിടോ കാര്യങ്ങളോ ഒന്നും പറയാത്തത് എന്താ വെച്ചാൽ അതിനൊന്നും വേണ്ടി പൈസ ചിലവാകണ്ട എന്ന് കരുതിയിട്ടാണ്. വെള്ള പേപ്പറിൽ എഴുതിയിട്ട് അത് വെള്ളം കടക്കാത്ത രീതിയിൽ ഒരു ബോട്ടിലിട്ടിട്ട് അടയ്ക്കുക, ബന്ധാക്കുക. എന്നതിന് ശേഷം നിങ്ങളുടെ വീടിൻ്റെ അഗ്നികോൺ എന്ന് പറഞ്ഞൊരു കോണുണ്ട്. അഗ്നികോൺ എവിടെ വരികയെന്ന് വെച്ചാൽ നമ്മൾ സൂര്യൻ ഉദിക്കുന്ന ഭാഗത്തേക്ക്, കിഴക്ക് ഭാഗത്തേക്ക് നമ്മൾ തിരിഞ്ഞു നിൽക്കുകയാണെങ്കിൽ നമ്മുടെ വലത് കൈയിൻ്റെ ഭാഗത്ത് വരുന്ന മൂലയാണ് അത്. നമ്മുടെ വീടിൻ്റെ മൂലയാണെങ്കിലും പറമ്പിൻ്റെ മൂലയാണെങ്കിലും നമ്മൾ കിഴക്ക് ഭാഗത്തേക്ക് തിരിഞ്ഞു നിൽക്കുമ്പോൾ നമ്മുടെ വലത് കൈയിൻ്റെ ഭാഗത്ത് വരുന്ന മൂലയാണ് അഗ്നികോൺ എന്ന് പറഞ്ഞത്. ഈ അഗ്നികോണിൽ നിന്നാണ് നമുക്ക് പൈശാചികമായിട്ടുള്ള പല ബുദ്ധിമുട്ടുകളും നമ്മളിലേക്ക് വന്നു ചേരുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു കോണിൽ, നമ്മുടെ പറമ്പിൻ്റെ ആണെങ്കിലും നമ്മുടെ വീടിൻ്റെ ആണെങ്കിലും ആ ഒരു കോണിൽ നമ്മൾ ഇത് കുഴിച്ചിടുക, ഒരല്പം താഴ്ത്തിട്ട് കുഴിച്ചിടുക. അതിൻ്റെ മുമ്പ് നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ഇഷ്ടദൈവനാമം, അത് നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരു ദൈവനാമമാണ് നമ്മൾ വിളിക്കുന്നത് വെച്ചെങ്കിൽ അത് നമ്മൾ 101 പ്രാവശ്യം വിളിക്കണം. അങ്ങനെ നമ്മൾ 11 പ്രാവശ്യം ആവർത്തിക്കണം. അതിനാണ് ഞാൻ ഇഷ്ടദൈവനാമം 101 പ്രാവശ്യം അത് വിളിക്കുക, അത് 11 പ്രാവശ്യം ആവർത്തിക്കുക എന്ന് ഞാൻ പറയുന്നത്. എന്നാൽ നേരെ മറിച്ച് നമ്മൾ അസ്മാഉൽ ഹുസ്നാണ് ചെല്ലുന്നത് എങ്കിൽ നമ്മൾ 11 പ്രാവശ്യം അസ്മാഉൽ ഹുസ്ന ചെല്ലിയാൽ മതി. ഏത് കാര്യത്തിനും അസ്മാഉൽ ഹുസ്ന 11 പ്രാവശ്യം ചെല്ലിയാൽ മതി. എന്നിട്ട് നമുക്കിത് എന്ത് ചെയ്യുക, നമ്മുടെ ഉദ്ദേശം കാര്യങ്ങളും മനസ്സിൽ സങ്കല്പിച്ചിട്ട് എന്ത് പൈശാചികമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിലും നമ്മുടെ വീടിനെയും പറമ്പിനെയും ബന്ധപ്പെട്ട് ബാധിച്ച് നിൽക്കുന്ന എന്ത് പൈശാചിക ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും അത് ഒഴിഞ്ഞു പോകണമെന്ന് മനസ്സിൽ സങ്കല്പിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഇത് എന്ത് ചെയ്യണം, ഒഴിച്ചിടണം. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പൊ ഇത് പല ആളുകളും വാസ്തുപരമായിട്ടുള്ള ദോഷങ്ങൾക്കും കാര്യങ്ങൾക്കും ഒക്കെ ബുദ്ധിമുട്ടുകൾ പറയുന്നവരാ. പല ആളുകളും എന്നോട് പറയാറുണ്ട്, ബാവുക്ക വാസ്തുദോഷത്തിന് എന്താ ചെയ്യാ, വീട്ടിൽ അങ്ങനെയുള്ള പ്രശ്നം, പറമ്പിൽ ഇങ്ങനെയുള്ള പ്രശ്നം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ വീട്ടിലാണെങ്കിലും പറമ്പിലാണെങ്കിലും പൈശാചികമായ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് അവിടെ വന്ന് കൂടിയിട്ടുണ്ടെങ്കിൽ, ഒരു നെഗറ്റീവ് വന്ന് കൂടിയിട്ടുണ്ടെങ്കിൽ അത് ഇതുകൊണ്ട് ഒഴിഞ്ഞു പോകും എന്ന് നമ്മൾ മനസ്സിലാക്കുക. പിന്നെ അത് മാത്രം ചെയ്താൽ പോരാ, അത് ചെയ്താലും നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ? ദിനം പ്രതി നമ്മൾ ഈ അസ്മാഉൽ ഹുസ്ന രാവിലെയും വൈകുന്നേരം നമ്മൾ ചെല്ലണം, 11 പ്രാവശ്യം വെച്ചിട്ട്. ഇനി നമുക്ക് അങ്ങനെ ചെല്ലാൻ അറിയില്ല എങ്കിൽ, അതറിയാത്തവർക്കാണ് ഞാൻ പറയുന്നത്, ഇഷ്ടനാമം, ദൈവത്തിന്റെ ഒരു ഇഷ്ടനാമം പേര് നിങ്ങൾ 101 പ്രാവശ്യം വിളിക്കുക. അങ്ങനെ ഒരു 11 പ്രാവശ്യം ആവർത്തിക്കുക, പ്രാർത്ഥിക്കുക. ഇതാണ് ചെയ്യേണ്ടത്. മനസ്സിലായോ? അപ്പൊ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീടുമായും ആ പരിസരവുമായും ബന്ധപ്പെട്ട് നിൽക്കുന്ന പൈശാചികമായ പല ബുദ്ധിമുട്ടുകളും നമുക്കുണ്ട്. ഇത് പലരും പലതരത്തിലും പറയും. ഇത് ഞാനൊരു അന്ധവിശ്വാസം പറയുന്നതല്ല. കാരണം നമുക്ക് വന്നു ചേരുന്ന നെഗറ്റീവുകൾ പലതും പല പൈശാചികമായിട്ടുള്ളതാണ്, പിശാചിന്റെ ബുദ്ധിമുട്ടുകളാണ്. ഈ പിശാചിന്റെ ബുദ്ധിമുട്ടിൽപ്പെട്ടത് തന്നെയാണ് ആത്മാവിന്റെ ബുദ്ധിമുട്ടുകളും. പലതരത്തിലുള്ള ഗതി കിട്ടാത്ത ആത്മാക്കളും ഇതുപോലെ നമ്മെ പലതരത്തിലും ശല്യം ചെയ്യും. മനസ്സിലായോ? അപ്പൊ അതും ഈ തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തു വെച്ചാൽ നമ്മുടെ വീടിൽ നിന്നും നമ്മുടെ പരിസരത്തു നിന്നും അത് ഒഴിഞ്ഞു പോയിക്കോളും. അതിനു വേണ്ടിയിട്ടാണ് ഇത് ചെയ്യാൻ പറയുന്നത്. മനസ്സിലായോ? പിന്നെ നമ്മൾ സ്നേഹിക്കുന്നവരുടെ ചില ആത്മാക്കളൊക്കെ ഉണ്ടാവും. അവർ നമ്മളെ ഒരിക്കലും ബുദ്ധിമുട്ടിക്കില്ല. അത് നമ്മൾ മനസ്സിലാക്കണം. മനസ്സിലായോ? നമ്മളിൽ നിന്നും മരണപ്പെട്ടു പോയ നമ്മുടെ വേണ്ടപ്പെട്ടവരുടെ, നമ്മെ സ്നേഹിക്കുന്നവരുടെ ആത്മാക്കൾ നമ്മെ ചുറ്റിപ്പറ്റി ചിലപ്പോൾ ഉണ്ടായേക്കാം. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അവർ ഒരു കാരണവശാലും നമ്മളെ ബുദ്ധിമുട്ടിക്കില്ല. അത് നമ്മൾ മനസ്സിലാക്കണം. പിന്നെ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ അദിയകൾ ചെയ്യുക. അതായത് നമ്മൾ ഖുർആൻ ഓതിയിട്ട് അവർക്ക് അദിയ ചെയ്യുക, അതുപോലെ നല്ല കാര്യങ്ങൾ ചെയ്തിട്ട് അവർക്ക് അദിയ ചെയ്യുക, എന്തെങ്കിലും ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു സഹായം കൊടുത്തിട്ട് അത് നമ്മൾ അവർക്ക് വേണ്ടി അദിയ ചെയ്യുക. ഇങ്ങനെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അവരെ നമുക്ക് സന്തോഷിപ്പിക്കാൻ കഴിയും, അവരുടെ ആത്മാവിനെ സന്തോഷിപ്പിക്കാൻ കഴിയും. മനസ്സിലായോ? ഇങ്ങനെയും നമുക്ക് ചെയ്യാൻ പറ്റും. എന്നാൽ നമ്മെ ബുദ്ധിമുട്ടിപ്പിക്കാൻ വേണ്ടിയിട്ട് അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ആത്മാക്കളോ പിശാചുക്കളോ വന്ന് നമ്മുടെ വീട്ടിലോ പരിസരത്തോ വന്നു ചേർന്നിട്ടുണ്ടെങ്കിൽ അവർ നമുക്ക് പല നെഗറ്റീവ്സും ഉണ്ടാക്കും. മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് തന്നെ അത് ഒഴിഞ്ഞു പോകാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു കാര്യമാണിത്. നമ്മൾ ചെയ്യേണ്ടത് ദൈവനാമം വിളിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക, അതുപോലെ അസ്മാഉൽ ഹുസ്ന ചൊല്ലിക്കൊണ്ട് പ്രാർത്ഥിക്കുക, ഇതൊക്കെയാണ് ചെയ്യേണ്ടത്. പക്ഷെ ഈ കളം നമ്മൾ ഇങ്ങനെ എഴുതിയിട്ട് ആ ദിവസം ആ സമയത്ത് നമ്മൾ കൃത്യമായിട്ട് ഈ പറഞ്ഞ അഗ്നികോണിൽ ഒഴിച്ചിടുകയാണെങ്കിൽ ആ വീട്ടിൽ നിന്നും ആ പരിസരത്തു നിന്നും ആ പൈശാചികമായിട്ടുള്ള ആ ഒരു ബുദ്ധിമുട്ട് ഒഴിഞ്ഞു പോകും. പക്ഷെ നമ്മളത് കുഴിച്ചിട്ടാലും ഇതിനൊരു സമയമുണ്ട്. 161 ദിവസം ഇതിന് സമയമുണ്ട്. അപ്പം അതിൻ്റെ ഉള്ളിലായിട്ടാണ് ഇത് ഒഴിഞ്ഞു പോകുക. അതിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യണം? അതിന് വേണ്ട വിശ്വാസപരമായിട്ടും ഭക്തിപരമായിട്ടുമുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മൾ മുന്നോട്ട് പോകണം. നമ്മുടെ മനസ്സിൽ നമ്മളത് സങ്കല്പിച്ച് വെച്ച് നമ്മൾ പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോകണം. അതുപോലെ തന്നെ നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ആത്മാർത്ഥമായി പരിശ്രമിച്ച് മുന്നേറണം. അല്ലാതെ എന്തെങ്കിലും കാര്യം ചെയ്താൽ എവിടെയെങ്കിലും കുത്തിരുന്നുണ്ടോന്നും ഒരു കാര്യമില്ല. പിന്നെ ഇത്തരം കാര്യങ്ങൾക്കൊന്നും ചതി വഞ്ചന എന്ന് പറയുന്ന കാര്യങ്ങളും ഇതുമായി ഒരിക്കലും താരതമ്യപ്പെടുത്തരുത്. കാരണം ചതിക്കും വഞ്ചനക്കൊന്നും ഇതിൽ നിന്ന് യാതൊരു ഗുണം കിട്ടൂല. ഇത് നല്ല കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം ഉദ്ദേശിച്ചുകൊണ്ടേ ചെയ്യാൻ പാടുള്ളൂ എന്നുകൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എല്ലാവർക്കും നന്മയുണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ഞാനിവിടെ വെച്ച് നിർത്തുകയാണ്. പിന്നെ പറയാനുള്ളത്, വീഡിയോയിൽ ലാസ്റ്റ് ഭാഗത്ത് ഞാൻ കളം കൊടുക്കും. അത് കാണാൻ പറ്റാത്തവർ എന്ത് ചെയ്യുക, എൻ്റെ പേജിനകത്ത് ഞാൻ ഈ കളം, ഈ ഇത്ര എപ്പിസോഡാമത്തെ കളം എന്ന് ഇട്ടുകൊണ്ട് ഞാൻ ആ കളം അതിലിടുന്നതാണ്. അതുകൊണ്ട് തന്നെ ആ പേജ് ഓപ്പൺ ചെയ്തിട്ട് അതിലുള്ള ആ കളത്തിൽ പോയി നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് ആ കളം കാണാൻ പറ്റും. അത് നോക്കിയിട്ട് നിങ്ങൾ മനസ്സിലാക്കി ചെയ്യാം. പിന്നെ വാട്സപ്പിൽ ആരും ചോദിക്കരുത്. കാരണം എന്താ വെച്ചാൽ എൻ്റെ വാട്സപ്പ് തന്നെ കംപ്ലൈൻ്റ് ആണ്. എൻ്റെ ഫോണിൽ തന്നെ ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വന്നിട്ട് ഒരുപാട് വാട്സപ്പും കാര്യങ്ങളും വന്നാൽ എനിക്ക് നോക്കാൻ പറ്റില്ല. കാരണം അതിനൊന്നുള്ള സമയം എനിക്കില്ല. അതുകൊണ്ടാണ്. അപ്പം അതുകൊണ്ട് ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ട് വല്ലാതെ ആവശ്യമുള്ളവർക്ക്, എന്നോട് സ്നേഹമുള്ളവർക്കും എന്നോട് അല്പമെങ്കിലും സംസാരിക്കണമെന്ന് തോന്നുന്നവർക്കൊക്കെ എൻ്റെ നമ്പറിലേക്ക് കോൾ ചെയ്താൽ ഞാൻ എടുക്കുന്നതാണ്. പകല് സമയത്ത്, അതായത് രാവിലെ 9 മണി മുതൽ വൈകുന്നേരം ഒരു 6 മണി വരെ ഞാൻ കോൾ വന്നാൽ എടുക്കുന്നതാണ്. അത് അല്പ നേരമൊക്കെ സംസാരിക്കാൻ ഞാൻ സംസാരിക്കുന്നതുമാണ്. എന്നാൽ കൂടുതൽ സംസാരിക്കാൻ എനിക്ക് പറ്റില്ല. അതുകൂടി നിങ്ങൾ മനസ്സിലാക്കണം എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ വീഡിയോ ഞാനിവിടെ വെച്ച് നിർത്തുന്നു. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ. Okay, bye bye.